ഹലോ എല്ലാവർക്കും നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടുമല്ലേ നമ്മൾ നമ്മുടെ വേദയുടെ ജീവൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിക്രം തക്ക സമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേദയുടെ ജീവിതം ഇന്ന് എന്താ, അല്ലെങ്കിൽ ജീവൻ്റെ എന്തായി തീരും എന്നുള്ളത് പോലും നമുക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ഈ വാർത്തകളൊന്നും തന്നെ നമ്മുടെ വേദയുടെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോയിലോട്ട് നമുക്കൊന്ന് പോകാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഫസ്റ്റ് കാണുന്ന നമ്മുടെ ഇതൊക്കെ അറിഞ്ഞ് സന്തോഷവാനായിട്ട് നമ്മുടെ വാസവൻ വരികയാണ്. വന്നിട്ട് വന്ന് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണ്, എല്ലാം ചെയ്തതൊക്കെ ഒരുവിധം ഒത്തോ എന്നുള്ള മട്ടിൽ. അപ്പോൾ നമ്മുടെ മാഷ് വാസവനെ കണ്ടപ്പോൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ പറയാം, അയ്യോ മാഷേ, ഞാൻ ഇന്ന് രാവിലെയാണ് ഈ ഒരു അവസ്ഥ അറിയുന്നത്. എനിക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത സങ്കടമായി. പിന്നെ ഞാൻ കരയുകയായിരുന്നു. പിന്നെ ആ കരച്ചിൽ നിർത്തിയത് നിങ്ങളുടെ മരുമകളെ വേദക്കൊന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ കരച്ചിൽ ഞാൻ നിർത്തിയത്. അപ്പോൾ മാഷ് ചോദിച്ചു, ഇത്രയും വലിയ ഇതൊക്കെ വേണോ വാസവ എന്നുള്ള രീതിയിൽ ചോദിച്ചു. എൻ്റെ വാസവൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് രാവിലെയാണ് കേട്ടോ അറിഞ്ഞത്. ഇത് ആരായിരിക്കും ചെയ്തത്? നിങ്ങളുടെ ഇളയ മകൻ്റെ അടുത്ത് ചോദിച്ചു നോക്കൂ. ഒന്നും രണ്ടും അല്ലല്ലോ എതിരാളികളുള്ളത്. അതുകൊണ്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആ എതിരാളികളിൽ ആരാണെന്നുള്ളത് അറിയാമായിരുന്നു. എന്തായാലും എൻ്റെ വീടിന് വന്ന നഷ്ടം ഞാനങ്ങ് സഹിച്ചോളാം. വാസവൻ അതിൽ ഒരുപാട് കഷ്ടപ്പെടണ്ട. അല്ല, ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടുന്ന വല്ലതും വേണമെങ്കിൽ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്തു തരാം. ഒരു സഹായവും വേണ്ട, എൻ്റെ വീടിന് വന്ന നഷ്ടം ഞാനങ്ങ് സഹിച്ചോളാം. അപ്പോൾ ഇതൊക്കെ കേട്ട് എടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങോട്ട് ചാടി വരികയാണ്. എടാ, നീ ഇത്രയും ചെയ്തിട്ട് നീ ഇവിടെ വന്ന് നീ മറ്റേ വലിയ വർത്താനം പറയുന്നോടാന്നുള്ള രീതിയിൽ വിക്രം പുറത്തോട്ട് ഇറങ്ങുകയാണ്. എടുത്ത വാസവൻ്റെ കോളറെ പിടിക്കാൻ, എടാ ഇന്ന് നിൻ്റെ ഈ വീടിൻ്റെ പത്തായപ്പുരയുടെ ഒരു ഭാഗം മാത്രമേ കത്തിയുള്ളൂ, നാളെ ചിലപ്പോൾ വീട് കത്തും. നീ ആവശ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. നീ ശ്രീനിവാസൻ്റെ കൂടെ നിന്ന് നീ എൻ്റെ ഗോഡൗൺ കത്തിച്ചു, നീ എൻ്റെ ഭാര്യയും മോളെയും തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി. ഇതിനൊക്കെ ഞാൻ എന്നാ നോക്കിക്കൊണ്ട് നിൽക്കുമെന്നാണ് നീ കരുതിയത്? ഇന്ന് ഇത്രയേ ഉള്ളൂ, നാളെ ചിലപ്പോൾ ഇതിൽ കൂടുതലും വരുമെന്ന് വാസവൻ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് തല്ലാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങണം. അപ്പോൾ മാഷ് പിടിച്ചങ്ങ് മാറ്റുകയാണ്. അപ്പോൾ വേദ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ വിക്രം പതുക്കെ കൈ അങ്ങ് വിടാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിലൊരു സംസാരമാണ്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, ഇതുവരെ ഇത്ര നിങ്ങളുടെ മകന് പറ്റിയ, എൻ്റെ മകൻ കാരണം നിങ്ങളുടെ മകന് പറ്റിയ അവസ്ഥയും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയും മോളെയും കൊണ്ടുപോയതിനെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതിൽ കൂടുതൽ വാസവൻ നിങ്ങൾ എൻ്റെ കുടുംബത്തോട് ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് നിർത്തി ക്ഷമിക്കൂ ഞങ്ങളോട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അത് നിങ്ങളുടെ മകനോട് പറയുമെന്ന് നമ്മുടെ വാസവൻ മാഷിനോട് പറയാണ്. കാര്യം എൻ്റെ കാര്യങ്ങളിൽ അപ്പോൾ ഇടപെടുന്ന എന്തിനാന്ന് വാസവൻ ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അനധികൃതമായിട്ട് മരുന്നുണ്ടാക്കി പാവപ്പെട്ട ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച് അവർക്ക് അവരുടെ ജീവന് തന്നെ ഹാനികരമാവുന്ന രീതിയിലുള്ള ചെയ്യുന്നതാണോ നീ ചെയ്യുന്നതെന്ന് ചോദിച്ച് നമ്മുടെ വിക്രം തട്ടിക്കയറാണ്. അത് നീ ഇടപെടേണ്ട കാര്യമില്ല, നീ നിൻ്റെ കാര്യം നോക്കി നിൻ്റെ കുടുംബം നോക്കി നീ ജീവിച്ചോളുക എന്ന രീതിയിൽ നമ്മുടെ വാസവൻ പറയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേദയും മാഷും കൂടെ വിക്രമിനെ തടയുകയാണ്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റായിട്ട് വാസവൻ പറഞ്ഞിട്ട് പോകുന്നുണ്ട്, ഇനിയെങ്കിലും നീ ശ്രീനിവാസൻ്റെ കൂടെ അവനും ഞാനും തമ്മിലുള്ള ഒരു പഴയ കണക്ക് ആ ഒരു ഇത് ഞങ്ങൾ തീർത്തോളാം, നീ അതിൻ്റെ ഇടയിൽ വലിയ ആളായി നിന്നുകൊണ്ട് വലിയ രീതിക്ക് പോകുമ്പോൾ നീ കാരണം നിൻ്റെ കുടുംബത്തിന് ദോഷങ്ങൾ വരും, അത് നീ ഓർത്ത് വെച്ചോളാൻ പറഞ്ഞിട്ട് വാസവൻ അവിടെ നിന്ന് പോവാണ്. അപ്പോഴും വിക്രം തല്ലാൻ വേണ്ടി അങ്ങോട്ട് എരച്ചു കയറുകയാണ്. അപ്പോൾ വേദ കൈ കയറി പിടിക്കുകയാണ്. അപ്പോൾ കൈ വിട് വിട് എന്ന് പറഞ്ഞിട്ട് വേദ കൈ വിട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാസവൻ നോക്കിയിട്ട് കയറി പോകുന്നൊരു സീനാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗമെന്ന് പറയുന്നത് നമ്മുടെ ജഡ്ജ് നമ്മുടെ ശങ്കരൻ വീട്ടിൽ ഇരിക്കും, വേദയുടെ അച്ഛൻ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കോള് വരികയാണ്. ആ കോൾ എടുക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ സാറിൻ്റെ മോളുടെ ഇങ്ങനെ വിക്രമിൻ്റെ വേദയുടെ വീട്ടിലിങ്ങനെ തീ ആരൊക്കെ ചേർന്ന് ഗുണ്ടകൾ ചേർന്ന് തീ പിടിപ്പിച്ചു, പക്ഷേ ആളപായങ്ങളൊന്നുമില്ല, കുറച്ച് നാശനഷ്ടം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ ഫോൺ വെക്കുകയാണ്. എൻ്റെ വേദയുടെ അച്ഛൻ നേരെ താഴെ ചെന്നിട്ട് വേദയുടെ അമ്മയുടെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തൊക്കെ പറയാണ് ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ രാത്രി ഉണ്ടായെന്നും അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് അറിഞ്ഞെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് അമ്മയ്ക്കും മുത്തശ്ശിക്കും അനിയത്തിക്കൊക്കെ ഭയങ്കര പെട്ടെന്ന് അവർ ടെൻഷനായി പോയോ. കാരണം റൂമിനകത്ത് വേദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം പുറത്തു പോയ സമയത്താണ് എന്തോ പെട്രോൾ ബോൾ എന്തോ എറിഞ്ഞ് അവിടെ തീയിട്ടത്. അവർ സെപ്പറേറ്റ് ഇങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ അവർക്ക് ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ വേദയുടെ അമ്മയും മുത്തശ്ശിയും പറയുന്നത് നമുക്കൊന്ന് അവിടം വരെ പോവാം എന്ന് പറയുമ്പോൾ ശങ്കരൻ പറയുന്നുണ്ട് നിങ്ങൾ പോയിട്ട് വന്നോളൂ, ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയും അമ്മയും അനിയത്തിയും കൂടെ പോകാൻ തയ്യാറാവുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അകത്തുനിന്ന് വരികയാണ്, വർഷയും ശ്രീകാന്തും കൂടെ. എന്നിട്ട് ശ്രീകാന്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ അറിഞ്ഞായിരുന്നു വെച്ചാൽ സംഭവം വേറൊന്നുമല്ല, പക്ഷേ എനിക്കതത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. വേദേനെ റൂമിനകത്ത് ഇട്ടിട്ട് അവൻ പൂട്ടി പുറത്ത് പോയ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. ഇനി അവൻ തന്നെയാണോ ഇതിൻ്റെ പിന്നിലെന്നൊന്നും അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ശ്രീകാന്ത് ഈ പറയുന്നത്? ആ അങ്ങനെയൊക്കെയാണ് മുത്തശ്ശി, മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പുള്ളിയായി കാട്ടിൽ വെച്ച് രക്ഷിക്കാനുമൊക്കെ മുൻപന്തിയിലുണ്ടാകും, പക്ഷേ ഇടയ്ക്ക് കിട്ടുന്ന അവസരത്തിൽ ചിലപ്പോൾ അവളെ കൊല്ലാനും നോക്കിയാലോ. ഈ ഗുണ്ടകളുടെ ഒരു നേച്ചർ നമുക്ക് പറയാനൊന്നും പറയില്ല, അച്ഛനറിയാലോ, നീ എന്നോട് അധികം ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ കയറി പോവാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും എന്തൊക്കെയാണെങ്കിലും ശരിയാവും, നമുക്കൊന്ന് മോളടുത്ത് പോവാമെന്നും പറഞ്ഞ് നമ്മുടെ വേദയുടെ മുത്തശ്ശിയും വേദയുടെ അമ്മയും അനിയത്തിയും കൂടെ പോകാൻ തയ്യാറാവാണ്. അപ്പോൾ ഇറങ്ങാൻ സമയത്ത് എന്തോ പൂച്ച എന്തോ എതിര് വന്നതിൻ്റെ പേരിൽ മുത്തശ്ശി പറഞ്ഞു 3 പേരായിട്ട് പോകണ്ട, എന്തായാലും വേദയുടെ അമ്മയും അനിയത്തിയും കൂടെ പോട്ടെ, ഞാൻ ഇവിടെ നിൽക്കാം എന്നുള്ള രീതിയിൽ മുത്തശ്ശി പോയില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിൽ വരാണ്. വീട്ടിൽ വന്ന് അപ്പോൾ അവരെ കണ്ടതും വേദ ഓടി വരികയാണ്. അനിയത്തി അമ്മയും വന്നല്ലോ, മോളെ എന്താ പറ്റിയത്? അപ്പോൾ അവരെ കത്തിയ വീടിൻ്റെ ആ ഭാഗമൊക്കെ നോക്കണം, ഓ ഇതെന്ത് പറ്റി, എന്നാലും മോളെ അപകടമൊന്നും പറ്റിയില്ലല്ലോ, അപ്പോൾ കുറച്ച് കൈയുടെ ഭാഗം മാത്രമേ അമ്മയെ പൊള്ളിയുള്ളൂ, വേറെ ആർക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വേദ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ കമലയും നന്ദിനിയൊക്കെ ഇറങ്ങി വന്നു. അകത്തേക്ക് വന്നിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ വേദയുടെ അമ്മേനെയൊക്കെ പത്മം അകത്തേക്ക് വരുമെന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറ്റി ഇരുത്തുകയാണ്. അങ്ങനെ അനിയത്തി അമ്മ അകത്തേക്ക് വന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്മ ഇതെല്ലാം കേട്ട് നിന്നിട്ട് കമലത്തിനോട് പറഞ്ഞു, പത്മ കമലയെ വിളിച്ചിട്ട് പറഞ്ഞു, കമല ഒന്ന് വരൂ, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇവരുടെ അടുത്ത് നിന്ന് മാറിപ്പോവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നന്ദിനി ഗോൾ അടിക്കേണ്ടതങ്ങ് അടിക്കുകയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ നന്ദിനി അല്ല നമ്മുടെ വേദയുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ എന്താണ് ചേച്ചി സംഭവിച്ചത്? അപ്പോൾ വിക്രമേട്ടൻ എവിടെയായിരുന്നു, ചേച്ചീനെ അകത്താക്കിയിട്ട് പൂട്ടിയിട്ട് എന്തിനാ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ബൈക്കിൽ ഒരാൾ കുറേ നേരമായിട്ട് ഗേറ്റിൻ്റെ അവിടെ വന്നിങ്ങനെ ഹോൺ അടിച്ചപ്പോൾ വിക്രം അത് ആരാന്നറിയാൻ വേണ്ടി പൂട്ടിയിട്ട് പുറത്തുനിന്ന് പൂട്ടിയിട്ട് വിക്രം പോയി നോക്കി. ആ നോക്കിയിട്ട് തിരിച്ചു വന്ന സമയത്താണ് ഇത്. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ ആ അനിയത്തി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവിടെ ഒരു മിസ്റ്റേക്ക് തോന്നുന്നില്ലേ മോളെ നിനക്ക്? അത് തന്നെയാണ് എൻ്റെയും കുഴപ്പം, ഞാൻ പറഞ്ഞാൽ ഇവിടെ തെറ്റ്. അപ്പോൾ നന്ദിനിയുടെ അടുത്ത് വേദ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നന്ദിനി ഏട്ടത്തി പറയണ്ട. എന്നിട്ട് നന്ദിനീനെ അകത്തോട്ട് വിളിച്ചോണ്ട് പോയിട്ട് വേദ പറയും, അതെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നന്ദിനി ഏട്ടത്തി ഒരുപാട് പറഞ്ഞിരിപ്പിച്ച് അവളുടെ അടുത്ത് കൊടുക്കണ്ട, അവൾക്കാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാലുള്ള ബോധമുള്ള കൊച്ചല്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനിക്കിട്ട് വഴക്ക് കൊടുക്കുകയാണ് വേദ. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്കിപ്പോൾ എന്നാ അതെ വിക്രമിന് എന്നോടുള്ള സ്നേഹം എന്താണെന്നൊന്നും നന്ദിനി ഏട്ടത്തിക്ക് അറിയില്ലല്ലോ, അത് ഞാൻ കാട്ടിൽ വെച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് തന്നെയാണ്. അതായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിടിച്ച് വെളിയിലാക്കാൻ നോക്കിയത്, അതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേ നന്ദിനി ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് അവളെ ഓരോ കോമഡി സീനുകൾ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് നന്ദിനി അവർക്ക് ചായ ഇടുന്നു. അപ്പോൾ വേദയും അനിയത്തിയും കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പിന്നെ വേദയുടെ അമ്മ കുറച്ച് ഡ്രസ്സ് എന്തെങ്കിലും കത്തിപ്പോയോ എന്ന് കരുതി കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ച് വരികയാണ്. ആ സമയത്ത് നമ്മുടെ പത്മവും കമലയും കൂടെ അകത്ത് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം എന്തായെന്ന് പത്മം കമലയോട് ചോദിക്കുമ്പോൾ, എനിക്കൊരിക്കലും പറ്റില്ല പത്മം, അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മോളാണ് വേദ, അവളെ ഒരിക്കലും ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ മോനെ നന്നാക്കും എന്നുള്ള കാര്യം കൊണ്ടോ അല്ലെങ്കിൽ അവളെ ജീവിതത്തിന് ജീവൻ അപകടമാവോ എനിക്ക് എന്താണെങ്കിലും അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ കമലയൊക്കെ കമലയ്ക്ക് വേദയോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് പത്മത്തിന് അവിടെ മനസ്സിലാവണം. അങ്ങനെ പത്മം കമലയെ കെട്ടിപ്പിടിച്ച് കരയാണ് അവർ രണ്ടുപേരും. എന്നിട്ട് നമ്മുടെ പത്മം പേഴ്സ് തുറന്ന് കുറച്ച് നോട്ട്, ഒരു കെട്ട് നോട്ട് എന്തോ എടുത്ത് കമലയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ തന്നത് നിങ്ങളൊരു ഇതായി കാണരുത്, അപ്പോൾ തെറ്റാണ്, എനിക്ക് വേറെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതൊന്നും സാരമില്ല, എന്തായാലും നിങ്ങളൊക്കെ തരാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അത് എന്നെ വലിയ ഒരു ഇതാണ്, മാഷിന് ഇതൊന്നും ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല, ഓക്കെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് റൂമിൽ നിന്ന് വെളിയിൽ വരുമ്പോൾ പിന്നെ നമ്മുടെ വേദ കമലത്തിനോട് ചോദിക്കും, അമ്മയുടെ കണ്ണെന്താ നനഞ്ഞിരിക്കണം, അമ്മ കരഞ്ഞു? ഏയ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ വന്ന് സംസാരിച്ചിട്ട് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നന്ദിനി അവർക്ക് ചായയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം അച്ഛൻ മാഷ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മാഷ് വാഴ പണി കൃഷിപ്പണി നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ശ്രീജേട്ടത്തി അവിടെ കാപ്പിയായിട്ട് അച്ഛന് കൊടുക്കാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോ നമ്മുടെ പവിത്രത്തിൽ ഇത്ര മാത്രമാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണെന്നും കൂടെ നോക്കാം. അതിനിടയിൽ ഒരു സീനും കൂടെ ഉണ്ട്. നമ്മുടെ വിക്രം നേരെ നമ്മുടെ വർക്ക്ഷോപ്പിൽ പോവുകയാണ്. അപ്പം രാജേട്ടനും ജോസഫും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ആ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് വിക്രം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് രാജേട്ടൻ പറയുമായിരുന്നു. അപ്പോൾ ഇനി എന്താണ് പരിപാടി എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം പറയും, അച്ഛൻ ആ വീട് നന്നാക്കാൻ സമ്മതിക്കുന്നില്ല, നീ അതൊന്നും നോക്കണ്ട എന്ന് രാജേട്ടൻ പറയും. നീ ഒരു മേസ്തിരിയെ വിളിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, പൈസയുടെ കാര്യം ഓർത്ത് നീ ബോധേഡാവണ്ട, അതെന്താണെന്ന് വെച്ചാൽ ഫണ്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നമ്മുടെ ജോസഫ് പറയുന്നുണ്ട്. അപ്പോൾ ശരി, അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, പണ്ടൊക്കെ വേദയോട് വിക്രമിന് ഒരു ഇഷ്ടക്കുറവായിരുന്നു, ഇപ്പോൾ ഇഷ്ടം കൂടിയത് കൊണ്ടുള്ള വെറുപ്പ് കാണിക്കലാണല്ലോ, എന്താണിത്, നീ എന്തായാലും ആ ഒരു പത്തായമൊക്കെ ശരിയാക്കി എടുക്കും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രൈവസി അവിടെ ഉണ്ടാവും, നീ അച്ഛൻ പറയണൊന്നും കേൾക്കണ്ടെന്ന് നമ്മുടെ രാജേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാധയുടെ അച്ഛനെങ്ങോണ്ടോ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ വിക്രമിൻ്റെ വീടിന് ഇങ്ങനെ രാത്രി ആരോ ഗുണ്ടകൾ ചേർന്ന് തീ ഇട്ടെന്നോ ആർക്കും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ രാധയുടെ അച്ഛൻ വന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ രാധയ്ക്ക് ടെൻഷനായിട്ട് രാധ അപ്പം തന്നെ വിക്രമിനെ വിളിക്കുകയാണ്. പക്ഷേ വിക്രം കോളൊന്നും എടുക്കുന്നില്ല. എന്നിട്ട് രാധ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ വഴക്ക് കൊടുക്കുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് തൊഴിലുറപ്പിന് പോകാനുള്ളതാണ്, അതുകൊണ്ട് നീ വേഗം വണ്ടി എടുത്തേന്ന് പറഞ്ഞ് രാധേനെ നിർബന്ധിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്ന് ഏകദേശം നമ്മുടെ Pavithram സീരിയലിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഓളൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത ഒരു പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care, thank you.